See guys, അപ്പൊ നമുക്ക് രണ്ട് ചങ്കുകളെ കിട്ടി. രണ്ടും നമ്മുടെ നാട്ടുകാരാണ്, പത്തനംതിട്ടക്കാരാണ്, എസ്പെഷ്യലി ആറന്മുളക്കാരനാണ്. ദേ ചെക്കൻ്റെ പേരെങ്ങനെയായിരുന്നു? ജെയ്സൺ. മറ്റേ പേര് വിഷ്ണു. വിഷ്ണു വിഷ്ണു മച്ചാനെ ഞങ്ങള് വണ്ടി അവിടെ ഇങ്ങനെ ഒതുക്കിയിട്ടില്ല. അപ്പൊ ഞാൻ ഈ ഗ്രാ- ഈ ഗ്രാമത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ വണ്ടി അവിടെ കിടക്കുന്നതാണ്. എന്നാ അങ്ങോട്ട് ഒരു തണൽ കണ്ട് എന്നാ കയറ്റി നിർത്തി ആ, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാ വിശക്കുന്നു നല്ലോട്ട്, ഇന്നൊന്നും കഴിച്ചില്ല കേട്ടോ, ഇന്നലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പൊ എന്നാ കുക്ക് ചെയ്തേക്കെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഈ ഏരിയയിൽ കടകളോ കാര്യങ്ങളൊന്നുമില്ല. സോ അപ്പൊ ഞാനപ്പോ ആ, ഈ ഗ്രാമത്തിൽ വന്ന കാര്യം ഓർത്ത് അപ്പൊ ഗ്രാമത്തിൽ ഫ്രണ്ടിൽ ഒരു കടയുണ്ട്. ആ കടയിൽ കയറി സാധനങ്ങൾ വാങ്ങിച്ച് നമുക്ക് പോയി എന്തെങ്കിലും ചെറിയ ലൈറ്റായിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യാം അല്ലേ മച്ചാനെ? അതെ. അപ്പൊ നമ്മുടെ കയ്യിലും കുറച്ച് സാധനമുണ്ട്, അവരുടെയും കുറച്ച് സാധനമുണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പൊ അല്ല അവിടെ നിർത്തണേ, ആ ഫ്രണ്ടിലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറ സൈഡ് നിർത്തണേ. ഇങ്ങോട്ട് പോകുന്ന നല്ലതാ കട, ചെറിയ കടയാണ്, കുഞ്ഞു കടയാണ്. ഈ നാല് മുട്ട, മൂന്ന് മുട്ട, ഒരു കിലോ ആ, സവാള, ബാക്കി സാധനങ്ങൾ, പിന്നെ കുറച്ച് ത- ആ, കേടും അല്ലേ തൈര്, തൈരൊക്കെ വാങ്ങിച്ച് നമ്മൾ ചെറിയ വണ്ടി വിടുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ഇനി ഇവരുടെ കുക്കിംഗ് കണ്ടിട്ട് വേണം ബാക്കി തീരുമാനിക്കാൻ. ഉം, അപ്പൊ ശരി, കാണാം. നമ്മള് ചെറിയ കുക്കിങ്ങിനുള്ള പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പൊ നമ്മുടെ ചങ്ങന്മാർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് എടുത്ത് എല്ലാം പായൊക്കെ ഉണ്ടായിരുന്നു, പായൊക്കെ എടുത്ത് വെളി വെച്ചു. ആ, ഇതെടുത്ത് നമുക്ക് അവിടെ ഇടാം. ഇടാം. അപ്പൊ ഇരിക്കാൻ നല്ല സെറ്റപ്പ് ആവും. ഇരിക്കാനേ ഇതിലോട്ട് ഇരിക്കാം. അതുകൊണ്ട് അവിടെ പരിപാടി തുടങ്ങി കഴിഞ്ഞു. ടപ്പ ടപ്പ ടപ്പേന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് വൺ ടു ത്രീ എന്ന് പറഞ്ഞേ. ഓക്കെ, ഇനി കുക്കിങ്ങിലോട്ട് പോവാം. വലുതായിട്ടൊന്നുമില്ല, ഇച്ചിരി ചോറും ഇച്ചിരി മുട്ടക്കറി ഇച്ചിരി മോര് കറി. അപ്പം ഞങ്ങൾ ചെറിയ അരിയൊക്കെ, ഞാനല്ല നമ്മുടെ മച്ചാൻ അരി കഴുകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മച്ചാൻ അവിടെ സവാള വിളിച്ചോണ്ടിരിക്കുന്നു. ഷെഫായിരുന്നു നേരത്തെ. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ വലിയ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ചങ്കന്റെ വണ്ടിക്ക് നിറച്ച് എന്തോ സോപ്പ് ഉണ്ടാക്കുന്ന എന്തോ സാധനമാണ്. അതിന് നേരെ പോണ്ടിച്ചേരിക്ക് കൊണ്ടുവന്നു അല്ലേ? പോണ്ടിച്ചേരി ഇതാണ് വണ്ടി. അപ്പൊ ഇവിടെ ഒരു സോണിക്കുന്നു. ഇവിടെ അരി അരിയുടെ പരിപാടി. വെള്ളം മതിയോ? ഓക്കെ, അവിടെ വണ്ടികൾ പൊക്കോണ്ടിരിക്കുന്നു. ഇവിടെ ചേട്ടൻ ഇവിടെ ഏ, സവാള വെട്ടി എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് എന്താ സ്പെഷ്യൽ?
ഇന്ന് നമുക്ക് മോരുകറി വെക്കാം.
മോരുകറി പിന്നെ മുട്ട പൊരിച്ചതല്ലേ? മോരുകറി മുട്ട പൊരിച്ചതിന് ചോറും. കിളി പോന്നു. ഒരു മലയാളികളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും നേരം ഹിന്ദി പറഞ്ഞ് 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 മടുത്തു. പൊന്നളിയാ, ഒന്നും പറയണ്ട. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ ബിജു ചേട്ടൻ്റെ വീട്ടിൽ ഇതുപോലെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടോ. അപ്പോൾ ഒരു ടീമിനോട് പറഞ്ഞു, പോയിട്ട് കരിയാപ്പില പറിച്ചിട്ട് ചിക്കൻ കറിക്കകത്തുണ്ടെന്ന് പറഞ്ഞു. ആള് പോയിട്ട് വേപ്പിൻ്റെ ഇല പറിച്ചിട്ട് ചിക്കൻ കറി മൊത്തം പോയി. കഷ്ടപ്പെട്ട് അത്രയും നേരം കുക്ക് ചെയ്താ എന്തോ ചെയ്യാനാ. എന്നിട്ട് ഇപ്പൊ രണ്ട് നമ്മുടെ മച്ചാൻ പറയാണ്, വണ്ടിക്കകത്ത് ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് യൂക്കാലിയുടെ ഇല പറിച്ചായിരുന്നു. അപ്പോ അപ്പോ ആള് പറയാ കരിവേപ്പില അതിനകത്ത് ഇരിപ്പുണ്ടെന്ന്. ആ യൂക്കാലിയുടെ ഇല എടുത്തിടാൻ പോവായിരുന്നു. ദൈവമേ, ഇപ്പൊ തീർന്നേരെ പരിപാടി. നീ കൊള്ളാം കേട്ടോ, നല്ല ടീമാ. അപ്പൊ നമ്മുടെ അരിയൊക്കെ ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നു. സാധനമൊക്കെ ഒരു സൈഡ് മറ്റേ സവാളയൊക്കെ വെട്ടി കൂട്ടി. ഇനി എന്താ സോമനാംബുലിസം, മറവി മറവി ഉടക്കണം. അതാണോ അത് അത് നമുക്ക് തവി തരാം, അതൊന്നും പേടിക്കണ്ട. ഇനി എന്തെങ്കിലും വേണോ? തവി കണ്ടു തരാം. വെള്ളം അങ്ങോട്ട് ഒഴിച്ചാൽ പോരെ? ഇച്ചിരി വെള്ളം കുടിക്കണം അല്ലേ? മോരുകറിയും മുട്ടത്തോരനുമായി. ആ വണ്ടിയുടെ വണ്ടിയെ വെച്ചിട്ട് ചോറ് ഊറ്റാനുള്ള സെറ്റപ്പ് നോക്കുക. അയ്വാ, അത് കലക്കി ചോറ് ഊറ്റു കേട്ടോ. നോക്കിയേ, ഹൈവേയുടെ സൈഡിലാണ് നമ്മൾ കിടക്കുന്നത്. നമ്മുടെ വണ്ടി കിടക്കുന്നു, ലോറി കിടക്കുന്നു. ചേട്ടന്മാരായിട്ട് അങ്ങനെ കാര്യമായിട്ട് നമ്മൾ കുക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് വിട്ടിരിക്കണം. വൈബ് സ്ഥലം കേട്ടോ. നല്ല കാറ്റാ ഇവിടെ, ഒരു പ്രത്യേകത നല്ല കാറ്റാ അല്ലടാ. ഞങ്ങൾ ചെറിയ ചോറ് കഴിക്കാനുള്ള സെറ്റപ്പിലാണ്. പിച്ചാത്തിയൊക്കെ മാറ്റിക്കോ, ചിലപ്പോൾ കാലം കയറി അറിയത്തില്ല. അവിടെ വെച്ചോ, അവിടോട്ടൊക്കെ വെച്ചാൽ ഫ്രണ്ടോട് ഈ അടുപ്പിനോട് ചേർത്ത് വെച്ചോ. അപ്പോൾ ചോറെടുക്കുകയാണ്. മതി, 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 മതി. ധാരാളം. ഓക്കെ, കൂളാ. ആ അപ്പോൾ ചോറായി. ഇനി ഇച്ചിരി തൈര് മോര് കറി.
മോര് കറി. എൻ്റെ വായിന്ന് വെള്ളം വരുന്നു, ഇച്ചിരി ഒഴിക്കണേ. മതി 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 മതി. ഓ അപ്പൊ ഇത് ചെറിയ വീട് കാണാം, നമ്മളും ചെറിയ വീട് കാണാം. രണ്ടുപേരും ഒരേ റൂട്ടിൽ തന്നെയാണ്. ആ പോകുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ച് കാണാം. ഞാൻ നിർത്തി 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 സമയമൊക്കെ എടുത്തേ വരത്തുള്ളൂ. സോ നമ്മൾ വൈബിന്റെ ആൾക്കാരാണ്. ആ അതോടൊപ്പം എനിക്ക് ഗ്യാസ് കുറ്റി ഒന്ന് എടുത്ത് തന്നെ. അയ്യോ, അപ്പൊ ഇനി സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് എടുക്കുകയാണ്. നമ്മുടെ സാധനങ്ങളല്ലേ ഓരോന്നോരോന്ന് ഇങ്ങനെ നിറച്ചോണ്ടിരിക്കുക. ഇതിനകത്ത് നമ്മുടെ പഞ്ചാരയും നമ്മുടെ അരിയും കൂടെ മിക്സ് ആയിപ്പോയി. എല്ലാം ഇനി ചെന്നിട്ട് കുനിയാൻ പറ്റത്തില്ല, അതിനകത്തോട്ട് എടുക്കാൻ വലിയ പാടാണ്. എന്തായാലും നല്ല നമ്മുടെ ഈ അരി നല്ല അരി കേട്ടോ, നല്ല സൂപ്പർ അരി കേട്ടോ. പക്ഷെ ഒരുപാട് വേവാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ല വേവ് വേണം. അന്ന് ഞാൻ എന്തായാലും വേകാതെ എടുത്ത് വെച്ച് കഴിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം ക്ലീനൊക്കെ ആക്കി വെച്ചു. ക്ലീനൊക്കെ ആക്കി വെച്ചിട്ട് നമ്മുടെ ചങ്കുകൾ പോകും. മണ്ടയൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അതുപോലെ തന്നെ ഇരിക്കട്ടെ, കാരണം ചൂട്. അപ്പോൾ ഇനി നമുക്ക് ചെറിയ ഇറങ്ങി ഈ സൈഡ് അടച്ച് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇവിടെ ലോക്ക് ചെയ്ത്. ഓക്കെ, അവിടെ സൈഡിൽ ഒറ്റയ്ക്കല്ലേ പോന്നേ. അപ്പോൾ ഇവിടെ അടച്ചു. അപ്പം നമ്മുടെ മച്ചന്മാർ വിടുകയാണ്. ആ വണ്ടിയൊക്കെ സെറ്റായി. എന്നാ പിടിന്ന് പോന്നേ? ടയർ ഏതാ ടയർ? ആ സൈഡിലെ പഞ്ചറാണോ? കാറ്റ് പറയുന്നുണ്ടോ? ആ ഈ സൈഡിലെ ടയർ പഞ്ചറാ. ഇതാ ഇതാ. ഓ അതല്ലേ. അയ്യോ പണിയായല്ലോ. ആ ഇങ്ങോട്ട് കുത്തി നിന്നപ്പോഴേ ആ പിടിയുന്ന അപ്പോൾ തന്നെ പിടിന്ന് പോകും കേട്ടോ. ശരി, കാണാം. പണ്ട് ഫുഡ് കഴിച്ച് എന്റെ പൊന്നടാ പോയി കിടുക്കം ഫുഡായിരുന്നു കേട്ടോ. നല്ല സന്തോഷത്തോടെ കഴിച്ചു. ഞങ്ങളുടെ എല്ലാവരും കഴിച്ചു, നമ്മൾ മൂന്ന് പേര് കഴിച്ചു. അപ്പൊ കാണാം കയ്യോത്ത കരിയാ. അപ്പൊ പോട്ടടാ. ഏ പോകുന്ന വഴിക്ക് ഞാൻ പോകുന്ന വഴിക്ക് കാണും, കണ്ടിട്ടേ പോകുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ മുന്നോട്ട് തെറിക്കുകയാണ്, അവരും തെറിക്കുകയാണ്. അപ്പൊ നമ്മുടെ വണ്ടി ലോക്ക് ചെയ്ത് ഒന്നുമില്ലല്ലോ, സാധനം ഒന്നുമില്ല, കടപ്പില്ലല്ലോ. ഓക്കെ, അപ്പൊ നമ്മുടെ സാധനം അത് വെച്ച് ലോക്കായി, ഇവിടെ ലോക്കായി. അപ്പൊ അവരും തെറിക്കുക.
എന്തുവാടാ അവനവിടെ നിൽക്കുന്നു? എന്തുവാടാ നോക്കി, അവനവിടെ നിൽക്കുന്നു നോക്കി. അപ്പൊ നമ്മൾ ചെറിയ തെറിക്കാം. ഓ, സൈഡ് പഞ്ചറായോണ്ട് പണിയാവുമല്ലോ അവർക്ക്. ഏ ശരി മച്ചാനെ, കാണാം. ചെല്ലേ. ആ വേ വീല് പഞ്ചറാണ് കേട്ടോ, പഞ്ചറാ കേട്ടോ. അതിനെ കൊണ്ട് അവർ കാറ്റ് നിറയ്ക്കാൻ പോവാ. അപ്പൊ എന്തായാലും നമ്മൾ നേരെ പോവാണ്. നമ്മളും ചെറിയ വിടാനുള്ള പരിപാടിയിലാണ്. കാരണം ഇവിടൊക്കെ അയ്യോ ഇത് വെക്കാൻ മറന്നു. എൻ്റെ പൊന്നളിയോ, ഇതുകൊണ്ട് പറ്റുകയില്ല. എൻ്റെ പൊന്നു നമ്മുടെ പാത്രം. അയ്യോ നമ്മുടെ ഞാൻ നമ്മുടെ ഡോക്ടറിന്റെ പാത്രം കേട്ടോ. ഡോക്ടറിന്റെ പാത്രം കയ്യിലായിപ്പോയി. എന്തോ ചെയ്യാൻ, അതിന് കൊടുക്കണം ഇനി എന്നെങ്കിലും. ആ ആ അതൊക്കെ വെച്ചിട്ട് വരാം, അല്ലേ പണിയാവും. ഇവിടെ സേഫായിട്ട് അവിടെ ഇരുന്നോളും. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം രാത്രി ഒരു സംഭവം നടന്നു. അതായത് ബൈക്കിലെടുത്ത് വന്നിട്ട് ഇവിടെ വന്ന് വലിഞ്ഞ്, അതായത് ബൈക്ക് കൊണ്ട് ചവിട്ടിയിട്ട് ഇവിടെ വന്ന് വലിഞ്ഞ് കയറി. നോക്കിയപ്പോൾ ക്യാമറ നോക്കിയപ്പോൾ പുറത്ത് ഒരുത്തൻ്റെ മുണ്ട് പോലും ഇങ്ങനെ കിടക്കുന്നു. പിടി ഞാൻ പുറകെ തിരിഞ്ഞു നോക്കിയപ്പോൾ തിരിഞ്ഞു നോക്കി പിടിന്ന് വണ്ടി ഓട്ടി വണ്ടി നോക്കി വണ്ടി ഓട്ടി കിടന്ന് ഇറങ്ങി ഓടിക്കളഞ്ഞു. അതെ അയ്യോ ഒന്നും പറയണ്ട. റൂട്ടിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. അപ്പോൾ സേഫായിട്ടുള്ളതൊക്കെ യാത്ര ചെയ്തൊക്കെ സേഫായിട്ടുള്ളത് യാത്ര ചെയ്യുക, സേഫായിട്ടുള്ള പ്ലേസുകളിൽ ഇടുക, പെട്രോൾ പമ്പ് അങ്ങനെ ഉള്ളതൊക്കെ ഇടുക. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകാം കേട്ടോ. നമ്മൾ ചെറിയ വണ്ടി എടുത്തു, ഫസ്റ്റ് ഗിയർ ആയിട്ട് എടുക്കണം, അതാണ് വിഷയം. എന്നാലേ ഇവൻ ചിലയിടത്തൊക്കെ കയറേണ്ടത് കയറത്തുള്ളൂ. എന്റെ ഈ സൈഡിൽ കാണുന്ന ഒരു സൂ ആണ് കേട്ടോ. നമുക്ക് അകത്തോട്ട് കയറാനുള്ളൊരു ഇതില്ല, കാരണം ഒരുപാട് നടക്കാനുണ്ട്. സൂ എന്ന് പറഞ്ഞാൽ പുലി അതും ഇതൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. ഇവിടെ ഗൂഗിൾ പേ ഉണ്ടോ ചോദിച്ചാൽ ഗൂഗിൾ പേ ഇല്ലെന്ന് പറഞ്ഞു. സോ നമ്മളിനിയും ചെറിയ വിടുകയാണ്, സൂ ആണ്. അപ്പോ ഇതാണ് സൂ കണ്ടോ. ശരി, അപ്പൊ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. വീണ്ടും പവർ ടു ബാക്ക് അല്ല പവർ ബാക്ക്. അതായത് നമ്മുടെ ഈ ഹൈവേയോട് ചേർന്നുണ്ടല്ലോ ഈ സൈഡിൽ അപ്രോച്ച് റോഡ് ഉണ്ട് കേട്ടോ. പോളി റോഡാ. നോക്കിയേ, ഞാനിപ്പോ അപ്രോച്ച് റോഡിൽ കൂടെ പോകുന്നത്, ഹൈവേ കൂടെ അല്ല പോകുന്നത്, അപ്രോച്ച് റോഡിൽ കൂടെ. എന്ത് രസമാണെന്നറിയോ, ഹൈവേ ഒറ്റ വണ്ടിയില്ല, അടിച്ചു വിട്ടു പോവാം. സെറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ബീച്ചേട്ടൻ തന്നാണ് ഇത് കേട്ടോ. ഇത് പുള്ളി ഗോവയിൽ പോയപ്പോ രണ്ടെണ്ണം വണ്ടിക്കകത്തുണ്ടായിരുന്നു. ഒരെണ്ണം എനിക്ക് തന്നു. ഞാൻ ചോദിച്ചത് എവിടെ വേണോ ചോദിച്ചു. അങ്ങനെ ബീച്ചേട്ടൻ തന്നാണ് കേട്ടോ, കോലാപ്പൂരിലെ. എന്നാൽ നമ്മൾ ചവിട്ടി വിട്ട് പോവാണ്. ഫുള്ള് പച്ചപ്പാണ് കേട്ടോ, ഫുള്ള് പച്ചപ്പ്. അതാണ് ബാംഗ്ലൂര്. കർണാടകയിലോട്ട് കയറിയപ്പോ തൊട്ടുണ്ടല്ലോ ഫുള്ള് പച്ചപ്പാണ്.
സൈഡിൽ കൂടെ ഹൈവേ പോവാണ്. നമ്മൾ തൊട്ടിപ്പുറത്തൂടെ നമ്മൾ പോകുന്നത്. അവിടെ ഒരു കാറ്റാടിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒന്ന് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ. ഓ, തക്കാളി ലോഡുമേ ലോഡ് പുറത്തിരിക്കുന്ന നോക്കിയേ. മാറി നിക്കടാ, ഒരു പട്ടി വരുന്നു. എടാ ഉസ്താദ് വരുന്ന കണ്ടില്ലടാ മുത്തേ. വേറെ അവിടെ മാറാ. നടു റോഡിലെടുത്ത് ഇരിക്കുന്ന നോക്കിയേ.